ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളുടെ സ്വന്തം കുടുംബത്തിലെ ഒരംഗമെന്ന രീതിയിൽ ഉപ്പും മുളകും എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നിഷ സാരംഗ്, ശ്രീമതി നിഷ സാരംഗിനെ കുറിച്ച് ചെറിയൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. നാളുകളായി കുറേയധികം, ഏകദേശം ഒരു 6-7 വർഷക്കാലമായിട്ട് ഇവരുടെ പ്രോഗ്രാം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് ഉപ്പും മുളകും എന്ന ആ ഒരു സീരിയലിൽ, അഭിനയിച്ചു വന്ന കൊച്ചു കുട്ടികളൊക്കെ ഇന്ന് കൗമാരപ്രായത്തിലൊക്കെ എത്തി നിൽക്കുന്നു. അതിൽ ഒരാൾ വിവാഹിതനായി. അപ്പോൾ അത്രയധികം ആ കുടുംബത്തിനോടുള്ള അറ്റാച്ച്മെൻറ്റ് ഈ ഒരു കലാകാരിക്ക് ഈ ഒരു സീരിയലിൽ, ഉപ്പും മുളകും എന്ന സീരിയലിൽ ഉണ്ടെന്ന് തന്നെ പറയാം. അതിനെ തുടർന്ന് ഈ കലാകാരിയെ ഇന്നത്തെ നമ്മുടെ കേരള സമൂഹം മൊത്തത്തിൽ അറിയാമെന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം നീലുവുമായിട്ട് ഉള്ള ഒരു അത് നമ്മളുടെ മനസ്സിലൊക്കെ ആ ഒരു നെയിമേ കിട്ടുള്ളൂ. കാരണം എന്തെന്നാൽ സ്വന്തം പേര് നിഷ എന്നാണെങ്കിലും നിഷ എന്ന പേരിനേക്കാൾ ഉപരി നമ്മുടെ കേരളീയർ വിളിക്കാൻ ആഗ്രഹിക്കുന്ന പേര് ഉപ്പുമുളകിലെ കഥാപാത്രത്തിന്റെ പേര് തന്നെയാണ്. അപ്പോൾ അത് നീലു എന്നുള്ളതാണ് അല്ലേ, നീലു ആൻഡ് ബാലു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ യാദൃച്ഛികമായി നീലുവിനെയും മോളെയും ചേർത്തുകൊണ്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഒരു വീണ എന്ന പെൺകുട്ടി ഇൻ്റർവ്യൂ നടത്തുന്നതായിട്ട് കാണാനിടയായി. അപ്പോൾ ആ ഇൻ്റർവ്യൂ കണ്ടതിനും കേട്ടതിനും ശേഷം എനിക്ക് എന്താ പറയുക, വളരെയധികം മതിപ്പാണ് ഈ ഒരു കുടുംബിനിയായ ഈ ഒരു അമ്മയോട്, ഈ ഒരു കഥാപാത്രം അവതരിപ്പിക്കുന്ന ഈ നിഷ എന്ന ആ ഒരു കലാകാരിയോടൊക്കെ തോന്നിയത്. വേറൊന്നും കൊണ്ടല്ല, അവരെ പഠിപ്പിച്ച ജീവിത പാഠം, അവരുടെ ആ ഒരു ജീവിതയാത്രയിലൂടെ ആ കഥ അറിയുമ്പോൾ നമുക്ക് അവരോട് കൂടുതൽ കൂടുതൽ ബഹുമാനം തോന്നുമെന്നതാണ് എനിക്ക് തോന്നിയത്. മറ്റൊന്നും കൊണ്ടല്ല, വീട്ടുകാരുടെ താല്പര്യപ്രകാരം വീട്ടുകാർ ചെറുപ്രായത്തിൽ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ വിവാഹം കഴിച്ചു വിട്ടു. ആ വിവാഹത്തിൽ 10ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ വിവാഹം കഴിച്ചു വിട്ടതിന്റെ ഗുണമാണോ ദോഷമാണോ എന്ന് എനിക്ക് തിരിച്ചു പറയാനായിട്ട് ഇപ്പോൾ പറ്റുന്നില്ല. കാരണം എന്തെന്നാൽ അവരുടെ ലൈഫ് അത് പിന്നീട് അങ്ങോട്ട് സുഖകരമായി ഭർത്താവുമൊത്ത് പോയില്ല എന്നുള്ളതാണ്. രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. അപ്പോൾ ഈ രണ്ട് പെൺകുട്ടികളെ നന്നായി വളർത്തുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം കരുതലോട് കൂടിയായിരുന്നു ഇവർ മുന്നോട്ട് പോയിരുന്നത് എന്ന്. ഇതാണ് സ്വന്തം മോളൊരാൾ. അപ്പോൾ ഈ ഒരു ജീവിതയാത്രയ്ക്കുള്ളിലെ അവർക്ക് അവരുടെ ഭർത്താവിനെ നഷ്ടമായി. പിന്നെ പെൺകുട്ടികളുമൊത്തുള്ള ജീവിതമായിരുന്നു. ഈ പെൺകുട്ടികൾക്ക് വേണ്ടി തന്നെയാണ് അവർ ജീവിച്ചത് എന്ന് നാം പറയേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് ഈ പെൺകുട്ടികളും വിവാഹിതരായി, അവരുടെ മക്കളായി. അപ്പോൾ കൊച്ചുമക്കളുമൊത്തുള്ള ജീവിതയാത്രയിലെ സ്വന്തം ജീവിതത്തിനെ പറ്റിയുള്ള ആ ഒരു കാഴ്ചപ്പാട് അവർ തുറന്നു പറയുകയാണ്. സ്വന്തം മക്കളെ തന്റെ ഇഷ്ടത്തിനനുസരിച്ച് താൻ എന്നൊരു വ്യക്തിയുടെ കഷ്ടപ്പാടിലൂടെയാണ് മക്കളെ വളർത്തിയതും അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് അവർ പറയുന്നതെല്ലാം അതുവഴി സാധിച്ചു കൊടുക്കാൻ നിൽക്കാറില്ല. അവർക്ക് വേണമെന്ന് തോന്നുന്നതും ആവശ്യമുണ്ടെന്ന് തോന്നുന്നതുമായ കാര്യങ്ങൾ മാത്രമേ അവർക്ക് ചെയ്തു കൊടുക്കാൻ നിൽക്കാറുള്ളൂ എന്നൊക്കെ തുറന്ന് പറയുമ്പോഴേക്കും ആ മനസ്സ് അനുഭവിച്ചു പോന്നിട്ടുള്ള ജീവിതത്തിൻ്റെ യാതനകളും കഷ്ടപ്പാടും എല്ലാമാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് പേരും പെരുമയും പ്രശസ്തിയുമൊക്കെ ഒരു കലാകാരി എന്ന രീതിയിൽ ഈ ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിലും അവർ തികച്ചും അവരുടെ സ്വന്തം മക്കളുടെ ഇടയിൽ അവർ തികച്ചും എങ്ങനെയുള്ളതാണ്, ഒരു കുടുംബിനിയായ ഉത്തമയായ ഒരു കുടുംബിനിയായിട്ട് ജീവിച്ചു പോരുന്ന, മറ്റു തരത്തിലുള്ള ഒരു ചീത്തപ്പേരോ ഒന്നും ഉണ്ടാക്കാതെ സ്വന്തം കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് പോരുന്ന ഒരാളാണ് നിഷ സാരംഗ് എന്നതാണ് എനിക്കിവരെ പറ്റിയുള്ള അഭിമുഖത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ രംഗത്ത് നിൽക്കുന്ന സ്ത്രീകൾ ഓരോരുത്തരും ഇപ്പോൾ കുറേ നാൾ ഈ രംഗത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെന്തെങ്കിലുമൊക്കെ അവരെ പറ്റിയുള്ള ഗോസിപ്പുകൾ പലതും വരും. അപ്പോൾ ഇത് ഗോസിപ്പുകൾക്കൊന്നും വശംവദയാവാതെ സ്വന്തം മക്കളുടെയും സ്വന്തം കുടുംബത്തിൻ്റെയും നിലനിൽപ്പിന് ആവശ്യം വേണ്ട രീതിയിൽ പ്രവർത്തിച്ച് അവരെയൊക്കെ മക്കളെയൊക്കെ അവരുടേതായ രീതിയിൽ എത്തിക്കുകയും അവരുടേതായ ഭാവി കാര്യങ്ങൾക്കെല്ലാം കൂടെ നിന്ന് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത ഒരു നല്ലൊരു ഈ മുഖത്തെ ആ ഒരു ഐശ്വര്യം ആ മനസ്സിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ മനസ്സിൻ്റെ ഐശ്വര്യം പോലെ തന്നെ മക്കളെയും അവരുടെ വഴിയിലേക്ക് പറഞ്ഞു. പക്ഷേ ഇന്ന് ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, അവരെല്ലാവരും അവരുടേതായ രീതിയിൽ അങ്ങ് മാറിക്കഴിഞ്ഞു. അപ്പോൾ താൻ തൻ്റെ ഷൂട്ടിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞു പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇവിടെ തന്നോടൊപ്പം താൻ പറയുന്നത് കേൾക്കുവാനോ ചെവി തരുവാനോ എന്നോടൊപ്പം ആരുമില്ല എന്നൊരു വിഷമം ഇന്നവർക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. അതിലെ ഞാൻ കണ്ട ആ ഇൻ്റർവ്യൂവിൽ മോള് തന്നെ പറയുന്നുണ്ട്, അമ്മയുടെ ഫെയിം ആഗ്രഹിക്കാതെ, അമ്മയുടെ പണത്തിനെ ആഗ്രഹിക്കാതെ, അമ്മയെ മനസ്സിലാക്കിക്കൊണ്ട് ആരെങ്കിലും ഒരാൾ അമ്മയുടെ ഒരു സഹയാത്രികനായി കൂടെ വരാൻ താല്പര്യമുണ്ട് എങ്കിൽ സ്വാഗതം ചെയ്യാം എന്നാ മകൾ പറയുന്ന ഒരു സംസാരം ഞാൻ കേൾക്കാനിടയായി. അതെ, മക്കളെല്ലാം അവരവരുടെ വഴിയിലേക്ക് മാറിക്കഴിയുമ്പോഴേക്കും മാതാപിതാക്കളുടെ ഇടയിൽ, അത് മാതാവും പിതാവും ഒരുമിച്ച് ആ വീട്ടിലില്ല എങ്കിൽ ഒരു ഒറ്റപ്പെടൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഒറ്റപ്പെടലിനെ നല്ലൊരു പ്രതിവിധിയാണ് മോളിപ്പോൾ, വിവാഹിതയായ മോളിപ്പോൾ ഈ അമ്മയ്ക്ക് വേണ്ടി നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ദൈവാനുഗ്രഹത്താൽ എൻ്റെ ഒരു വീഡിയോയിലൂടെയും ഞാനിത് പറയുകയാണ്, നമ്മുടെ കലാകാരിയായ ശ്രീമതി നിഷ സാരംഗിനെ പറ്റിയ ഒരു സഹയാത്രികൻ തൻ്റെ കുടുംബത്തിലേക്ക് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് തന്നോടൊപ്പം കൂടുവാനും തൻ്റെ ദൗർബല്യങ്ങളെ തിരിച്ചറിഞ്ഞ് തനിക്ക് വേണ്ടിയിട്ട് കൂടെ നിന്ന് നല്ല വാക്ക് പറഞ്ഞു തരുവാനും തൻ്റെ ഫെയിം ആഗ്രഹിക്കാതെ തൻ്റെ കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി കൂടെ നിൽക്കുവാൻ പറ്റിയ ഒരു കൂട്ടുകാരനെ എത്രയും വേഗം ദൈവമേ ഈ കൈകളിൽ എത്തിച്ചു കൊടുക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്കും പങ്കുവയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ എത്രയും വേഗം പറ്റിയ ഒരു കൂട്ടുകാരനെ ഈ കലാകാരിക്ക് സ്വന്തം ജീവിതത്തിലേക്ക് വരാനായിട്ട് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനാപൂർവം ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഓക്കേ, വീഡിയോ വാച്ച് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.